അമിത്ഷായോട് കണക്ക് കൂട്ടി പറയൂ എന്നാണ് ഇപ്പോൾ BJP നേതാക്കൾ പോലും പറയുന്നത്. ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ 310 സീറ്റ് നേടി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാനാവുക എന്നാണ് ഇതേ നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. ഇന്ത്യ മുന്നണി അതിശക്തമായ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ഇപ്പോൾ രാജ്യത്ത് വീശിയടിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ എവിടെ നിന്നാണ് ഈ പറയുന്ന സീറ്റുകളൊക്കെ നേടുക? ഒന്നും രണ്ടും ഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ പോളിംഗിലുണ്ടായ ഇടിവ് മൂലം ഏകദേശ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. മൂന്നും നാലും ഘട്ടം കഴിഞ്ഞപ്പോൾ അത് അല്പം കൂടി തെളിഞ്ഞു തുടങ്ങി. എന്നാൽ അഞ്ചാം ഘട്ടം പിന്നിട്ടതോടെ വെറും 57% പോളിംഗ് എന്നത് BJP ശരിക്കും ഞെട്ടിക്കുന്ന ഒന്നായി മാറുകയാണ്. അത്രമേൽ ഇടിവാണ് സംഭവിച്ചത്. ഇനി മൂന്നാം ഊഴം എന്നതിലേക്ക് നല്ലതുപോലെ പ്രയാസപ്പെടണമെന്നും രാജ്യം പരക്കെ പറയുന്ന നേരത്താണ് അമിത്ഷായുടെ ഈ ഒരു ഒറ്റത്തള്ളു പരിപാടി. എന്നാൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ശക്തിപ്പെടുത്തുമെന്ന ഒരു കാര്യം അമിത്ഷാ ഇവിടെ പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. അത് പക്ഷെ BJPയുടേതല്ല, ഇന്ത്യ മുന്നണിക്കായാണ് ഈ കാറ്റ് വീശിയടിക്കുന്നത്. അഖിലേഷ് യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണ പരിപാടികളിലേക്ക് ആളുകൾ അനിയന്ത്രിതമായി ഒഴുകുകയാണ്. ഒടുക്കം നിയന്ത്രിക്കാൻ വരെ പറ്റാത്ത അവസ്ഥ വരെയായി. ഇതൊക്കെ തന്നെ ധാരാളമാണ് ഈ പൊതു തെരഞ്ഞെടുപ്പ് മാറ്റത്തിൻ്റെതാണ് എന്നതിന്. അമിത്ഷാ ആ പറഞ്ഞതിനോട് അതുകൊണ്ട് തന്നെ യോജിക്കേണ്ടതുമുണ്ട്. ഇത്രയൊക്കെ പറയാൻ കാരണം അഞ്ചാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ BJP 310 സീറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തള്ളിവെക്കുന്നത്. തീർന്നില്ല, ബാക്കിയുള്ള രണ്ട് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ BJP 400 seat എന്ന ലക്ഷ്യം പിന്നിടുമെന്നും അമിത്ഷാ ആത്മവിശ്വാസത്തോടെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഒഡീഷയുടെ സംബാൽപൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ തള്ളൽ അത്രയും തള്ളിയത്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75 സീറ്റിലധികം നേടി സർക്കാർ രൂപീകരിക്കുകയാണ് ലക്ഷ്യമെന്നും ഇവിടെ അമിത്ഷാ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ മൂന്നാമത് മോദി തന്നെ പ്രധാനമന്ത്രി എന്ന തരത്തിൽ അമിത്ഷാ പറഞ്ഞു വെക്കുമ്പോഴാണ് ഈ 310 സീറ്റ് എന്നതിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. അവിടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുന്നതും. ഈ റാലിയിൽ പങ്കെടുക്കുമ്പോൾ ഇത്തരം വലിയ വലിയ തള്ളുകൾ നടത്തുന്നതോടൊപ്പം തന്നെ ഒഡീഷ മുഖ്യമന്ത്രിയും ബിജു ജനതാദൾ നേതാവുമായ നവീൻ പട്നായിക്കിനെ അമിത്ഷാ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തനായ തമിഴ്നാട് സ്വദേശി VK പാണ്ഡ്യനുമായുള്ള ബന്ധം ചൂണ്ടിക്കാണിച്ചാണ് അമിത്ഷായുടെ വിമർശനം. മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദ ശക്തികൾ എന്ന നിലയിൽ ബാബു സംസ്കാരമാണ് ഒഡീഷയിലെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒഡീഷ ഇപ്പോഴും ദരിദ്രമായി തുടരുന്നു എന്നും നവീൻ പട്നായിക്കിന്റെ ബാബുമാരാണ് പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുന്നത് എന്നും ഒരു തമിഴ് ബാബുവാണ് ഉത്കല്യ ഭൂമികൾ നിയന്ത്രിക്കുന്നതെന്നുമൊക്കെ അമിത്ഷാ കുറ്റപ്പെടുത്തുകയാണ്. കൂടാതെ ഒഡീഷയിൽ 27 ലക്ഷം കുടുംബാംഗങ്ങൾക്ക് വീടുകളില്ലെന്നും 26 ലക്ഷം കുടുംബങ്ങൾ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നുണ്ട് എന്നും ഇതേ അമിത്ഷാ കുറ്റപ്പെടുത്തുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങൾ ഇന്നും അഭയാർത്ഥി ക്യാമ്പിലാണ് എന്ന് മറന്നുപോവുകയാണ് ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ. നവീൻ പട്നായിക് സർക്കാർ കേന്ദ്ര പദ്ധതികൾക്ക് ഹൈജാക്ക് ചെയ്യുകയാണെന്ന് കുറ്റപ്പെടുത്തിയ അമിത്ഷാ മോദിജി സൗജന്യ അരി നൽകുമ്പോൾ നവീൻ പട്നായിക് ഒഴിഞ്ഞ സഞ്ചികളാണ് നൽകുന്നത് എന്നുമാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും പൊളിഞ്ഞടുങ്ങുന്ന മോദി ഗ്യാരണ്ടികളിലേക്കൊന്നും തന്നെ അമിത്ഷാ പോകുന്നില്ല എന്നതാണ്. കാരണം അതിന് ധൈര്യമില്ല.